ഹായ്, ഞാൻ കളർ വേൾഡിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം ഗോൾഡയാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയ ചാനലിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ കളർ വേൾഡ് paints ആണ്. വയനാട് ജില്ലയിൽ മാനന്തവാടിയിലാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് Birla OPUS പെയിൻറ്റ്സിൻ്റെ നമ്മുടെ ഷോപ്പിലുള്ള പ്രൈമറിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുക. നമ്മളിന്ന് പ്രൈമറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായും കാണാൻ എല്ലാവരും ശ്രമിക്കുക. എങ്കിൽ മാത്രമേ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. Birla OPUS paints ഇപ്പോൾ പുതിയതായി ലോഞ്ച് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഒരുപാട് പെയിൻറ്റ്, അതുപോലെ അതിൻ്റെ പ്രൈമറുകൾ, എമൽഷൻ, ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ തുടങ്ങിയ എല്ലാവിധ പ്രൊഡക്റ്റുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. കളർ വേൾഡ് പെയിൻറ്റ്സിന് 3 ബ്രാഞ്ചസ് ആണുള്ളത്. ഞങ്ങൾ വയനാട് ജില്ലയിൽ മാനന്തവാടിയിലാണ്. കളർ വേൾഡ് പെയിൻറ്റ്സിൻ്റെ 4-ാം മൈൽ, 5-ാം മൈൽ, തരുവണ എന്നീ മൂന്നിടങ്ങളിലായിട്ടാണ് നമ്മുടെ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നത്. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പണിംഗ് ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഷോപ്പിലെ എല്ലാവിധ പ്രൊഡക്റ്റുകളും, അത് ഇന്ന കമ്പനീൻ്റെ എന്നില്ല, ഏത് പ്രൊഡക്റ്റുകളാണെങ്കിലും ഒരു വീട്ടിലേക്കുള്ള കൊട്ടേഷൻ അനുസരിച്ച് എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ടെങ്കിൽ വയനാട് ജില്ലയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ഡെലിവറിയായി എത്തിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വയനാട്ടിലുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Birla OPUS പെയിൻറ്റ്സിൻ്റെ പ്രൈമറുകളെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തി തരാനാണ്. നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിരുന്നു പ്രൈമറുകളെ കുറിച്ചൊന്ന് പറയണമെന്ന്. ഞാൻ കുറച്ച് തിരക്കുകൊണ്ട് പറയാൻ മറന്നുപോയത് കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു കുറച്ച് ലെങ്ത്തിൽ കുറച്ച് നല്ലൊരു വീഡിയോ, അറിയാവുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ വീഡിയോ ആയി ചെയ്യാമെന്ന് കരുതി അതിനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിലവിലുള്ള പ്രൈമറുകളാണ് ഒന്നാണിത്. പെർഫെക്റ്റ് സ്റ്റാർട്ട് പ്രൈമർ ആണ്. Birla OPUS പെയിൻറ്റ്സിൻ്റെ ഒരു നോർമൽ പ്രൈമറായി വരുന്ന ഒന്നാണിത്, പെർഫെക്റ്റ് സ്റ്റാർട്ട് പ്രൈമർ. അതുകൂടാണ്ട് മറ്റൊരു പ്രൈമർ കൂടി നമ്മുടെ ഷോപ്പിൽ തന്നെയുണ്ട്. ഇത് പെർഫെക്റ്റ് ചോയ്സ് പ്രൈമറാണ്. കണ്ടില്ലേ, പെർഫെക്റ്റ് ചോയ്സ് പ്രൈമർ. ഇത് കലീസ്തയാണ് വരുന്നത്. ഇത് വരുന്നത് സ്റ്റൈലാണ്. ഇത് കണ്ടോ, ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്റ്റൈലും ഒന്ന് കലീസ്തയാണ്. ഈ വരുന്ന രണ്ട് പ്രൈമറുകളാണ് നമ്മുടെ ഷോപ്പിൽ നിലവിലുള്ളത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ക്വാണ്ടിറ്റിയിൽ ഇത് 1 ലിറ്റർ ക്വാണ്ടിറ്റിയാണ്. ഇതിൻ്റെ 10, 4, 20, അങ്ങനെ 1, 4, 10, 20 എന്നീ ക്വാണ്ടിറ്റിയിലാണ് എല്ലാവിധ പെയിൻറ്റ് പ്രോഡക്റ്റുകളും ഷോപ്പിലുണ്ടാവുക. ഇനി ചില കമ്പനികളുടെ ചില പ്രൊഡക്റ്റുകൾ ചിലപ്പോൾ 4 ഉണ്ടാവില്ല, ചിലപ്പോൾ 4 ഉണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ 10 ഉണ്ടാവില്ല, 10 ചിലപ്പോൾ 20ഉം 4 മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ചിലപ്പോൾ 10 ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും നോർമൽ കേസിൽ എല്ലാവിധ പ്രൊഡക്റ്റുകളും നോക്കുവാണെങ്കിൽ 1, 4, 10, 20 എന്നിങ്ങനെ ക്വാണ്ടിറ്റി റേറ്റിലാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ കാണിച്ച ഈ പ്രൈമറുകൾ നമുക്ക് വാട്ടർ തിന്നബിളായ സാധാ സിമെൻറ്റ് പ്രീമിയം പ്രൈമറാണ് ഈ കലിസ്ത പ്രൈമറായിട്ട് വരുന്നത്. Birla OPUS പെയിൻറ്റ്സിൻ്റെ സാധാ നോർമൽ കേസിൽ വരുന്ന പ്രൈമറാണ്. വളരെ നല്ല ക്വാളിറ്റിയും വളരെ കൂടുതൽ എൻക്വയറിയുമുള്ള രണ്ട് പ്രോഡക്റ്റുകളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഈ പ്രൈമറുകൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അപ്ലൈ ചെയ്യേണ്ട രീതിയും കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് പറയുന്നുണ്ട്. 2-3 കോട്ട്സ് ആണ് പ്രൈമർ പറയുന്നത്. ഒരു 2 കോട്ടെങ്കിലും പ്രൈമറൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കൃത്യമായി അപ്ലൈ ചെയ്യുക. അതുപോലെ ഈ പ്രൈമർ, ഈ Birla OPUS പെയിൻറ്റ്സിൻ്റെ 5 സീരീസ് വരുന്ന കലിസ്ത പെർഫെക്റ്റ് ചോയ്സ് പ്രൈമറിന് ഇതിനകത്ത് നമ്മൾക്ക് ഉപയോഗിക്കേണ്ട സാധാ വാട്ടർ തിന്നബിൾ തന്നെയാണ്. വെള്ളം ചേർത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൈമറാണിത്. ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി പറയട്ടെ. 20 ലിറ്ററിൻ്റെ കൂടെ 2 ലിറ്റർ പെയിൻറ്റ് ഇപ്പോഴും തികച്ചും സൗജന്യമാണ്. അതുപോലെ 10 ലിറ്ററാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ 1 ലിറ്റർ പെയിൻറ്റ് തികച്ചും സൗജന്യമാണ് കേട്ടോ. അതുപോലെ ഈ പറഞ്ഞ ഈ പ്രൈമർ ആയാലും ഇത് സ്റ്റൈൽ പെർഫെക്റ്റ് സ്റ്റാർ പ്രൈമറാണ്. ഇത് വാട്ടർ തിന്നബിൾ സാധാ നോർമലാണ്. കലിസ്ത എന്നത് പ്രീമിയം ആണെങ്കിൽ ഇത് സാധാ നോർമലാണ് എന്നതാണ് ഇതിൻ്റെ രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ മറ്റ് പ്രൈമറുകളും ഓപ്പസ് പെയിൻറ്റ്സിന് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ കൂടുതൽ എൻക്വയറി ഉള്ള പ്രൊഡക്റ്റുകളാണല്ലോ നമ്മൾ ഷോപ്പിൽ വെക്കുക. അപ്പോൾ കൂടുതൽ എൻക്വയറി ഉള്ള പ്രൊഡക്റ്റുകൾ ഒന്ന് കലീസ്റ്റയും ഒന്ന് സ്റ്റൈലുമാണ്. ഈ രണ്ട് പ്രൈമറുകളുമാണ്. ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ആണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. സാധാ വെള്ളം ചേർത്ത് എങ്ങനെയാണോ നമ്മൾ പ്രൈമറുകൾ ഉപയോഗിക്കുന്നത്, ആ പ്രൈമറുകൾ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് തേച്ച ചുമരിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചതിന് ശേഷമാണ് കമ്പനി അപ്ലൈ ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ തേച്ച ചുമരിൽ പുട്ടിയിട്ടതിന് ശേഷമാണ് പ്രൈമറുകൾ അപ്ലൈ ചെയ്യാൻ കമ്പനി പറയുന്നത്. ഒരു 2 കോട്ടോ 3 കോട്ടോ അപ്ലൈ ചെയ്യാം. ഇത് കൂടാണ്ട് ഇവരുടെ പ്രീമിയം എക്സ് ലെവലിൽ വരുന്ന വേറെ പ്രൈമറുകളും ഉണ്ടെന്നാണ് എനിക്കറിയാവുന്നത്. പക്ഷേ അത് നമ്മുടെ ഷോപ്പിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് എടുത്ത് കാണിക്കാത്തത്. ഇത് കൂടാണ്ട് ഇവർക്ക് ഈ ഇൻറ്റീരിയർ പ്രൈമറുകളായിട്ട് വേറെ പ്രൈമറുകളും ഉണ്ട്. പക്ഷേ നമുക്ക് എക്സ്റ്റീരിയർ പ്രൈമറുകൾ എടുത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളും പുറവും അപ്ലൈ ചെയ്യാം. അതാണ് ഒരു 20 ലിറ്ററിൻ്റെ ക്വാണ്ടിറ്റിയിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഇൻറ്റീരിയർ പ്രൈമർ 20 ലിറ്റർ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് എക്സ്റ്റീരിയറായി പുറം ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എങ്കിൽ ഒരു 20 ലിറ്റർ നിങ്ങൾ എക്സ്റ്റീരിയർ ആണ് പ്രൈമർ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻറ്റീരിയറായി ഉള്ളിലും അപ്ലൈ ചെയ്യാം, പുറമേയും അപ്ലൈ ചെയ്യാം. അതാണ് എക്സ്റ്റീരിയർ എന്ന് പ്രത്യേകം പറയുന്നതിൻ്റെ കാരണം. ഇൻറ്റീരിയർ പ്രൈമറുകൾ എടുത്താൽ ഉൾവശം മാത്രമാണ് നിങ്ങൾക്ക് അതുകൊണ്ട് അടിക്കാൻ സാധിക്കുകയുള്ളൂ. വെയിലുള്ള സ്ഥലങ്ങളിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മഴയുള്ള സ്ഥലങ്ങളിൽ അടിച്ചു കഴിഞ്ഞാലും അതിന് തീർച്ചയായും കൊമള പൊന്താനും അതുപോലെ പൊളിയാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്താവുക, എക്സ്റ്റീരിയർ പ്രൈമറുകൾ തന്നെ അടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമ്മൾ ഷോപ്പിൽ കൂടുതലും എക്സ്റ്റീരിയർ പ്രൈമറുകൾ, വിലയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ എങ്കിലും നമ്മൾ ഒരു ക്വാണ്ടിറ്റി ഒന്നിച്ചെടുക്കുമ്പോൾ നമുക്ക് എന്താണ് ലാഭം എന്ന് ചോദിച്ചാൽ എക്സ്റ്റീരിയർ പ്രൈമറുകൾ തന്നെയാണ്. ഇൻറ്റീരിയർ ചോദിക്കുന്നവരുണ്ട്. നമ്മൾ ഒന്നിച്ച് എക്സ്റ്റീരിയർ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും ഉപകാരപ്രദം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എക്സ്റ്റീരിയർ പ്രൈമറാണ്. അതുപോലെ 20 ലിറ്ററിൻ്റെ കൂടെ 2 ലിറ്റർ പ്രൈമർ തികച്ചും ഇതുവരെ സൗജന്യമാണ്. അത് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് ചോദിച്ച് വാങ്ങാവുന്നതാണ്. പിന്നെ പ്രൈമറുകൾ അപ്ലൈ ചെയ്ത് ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, എമൽഷനുകൾ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചാണ് നമ്മൾ ഓരോ വീടും പെയിൻറ്റ് ചെയ്യുന്നത്.
എങ്കിലും നോർമൽ കേസിൽ Primer അടിച്ചതുകൊണ്ട് ഒരു 1 ഇയർ ഒക്കെ കഴിയുന്നത് വരെ ചിലപ്പം ഡയറക്റ്റ് വെയിൽ ഏൽക്കുന്ന നമ്മുടെ സൺസൈഡ് പോലുള്ള മുകൾ ഭാഗങ്ങളിലൊക്കെ കുറച്ച് പൂപ്പായി അതും ഇതുമൊക്കെ പൊന്തും. എങ്കിലും താഴ്വശങ്ങളിലും ഉൾവശങ്ങളിലൊന്നും നിലവിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. ഇതിന് ശേഷം നിങ്ങൾ വീണ്ടും വീണ്ടും Primer അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെയിൻറ്റ് കൊണ്ടുപോയിട്ട് ഇതേ റേഞ്ച് നിങ്ങൾ ഏതാണോ റേറ്റ് ഉദ്ദേശിക്കുന്നത് ആ റേറ്റിനനുസരിച്ചുള്ള പെയിൻറ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് Birla OPUS പെയിൻറ്റ്സിൻ്റെ പ്രൈമറിനെ കുറിച്ച് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. എല്ലാ കമ്പനിയുടെയും Primer ഇങ്ങനെ തന്നെയാണ് അപ്ലൈ ചെയ്യുക. ഒരു ലിറ്ററിലേക്ക് 300 ml വെള്ളം, സോറി 300 ലിറ്റർ എന്ന് പറയാൻ വന്നത്, 300 ml വെള്ളം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അതിനനുസരിച്ച് വെള്ളം ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, പ്രൈമറുകൾ നമ്മുടെ ചുമരിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. റോളർ ഉപയോഗിച്ചും ബ്രഷ് ഉപയോഗിച്ചും നമുക്ക് എന്ത് ചെയ്യാം, പ്രൈമറുകൾ കൃത്യമായി നമ്മുടെ ചുമരിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാവിധ കളറുകൾ മായ്ക്കാനും പ്രൈമറുകൾ ഉപയോഗിക്കും. ഡാർക്ക് പെയിൻ്റൊക്കെ അടിച്ചവർക്ക് പ്രൈമറാണ് ഒരു കോട്ടോ രണ്ട് കോട്ടോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കളറുകൾ മായും. അതിനുശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, എമൽഷനുകൾ അപ്ലൈ ചെയ്യാൻ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളെ പറയുന്നുള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വയനാട്ടിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി ആയിരിക്കും. Asian Paints, Indigo Paints, Birla Opus Paints തുടങ്ങിയ മുൻനിര കമ്പനികളുടെ എല്ലാവിധ പ്രൊഡക്റ്റുകളും നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. ബൈ.